സ്ഥിരമായി ഇയർഫോണോ ഹെഡ്ഫോണോ ഉപയോഗിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വിദഗ്ധർ ഒരു റൂൾ നിർദ്ദേശിക്കുന്നുണ്ട്. കർശനമായും ആ നിയമം പാലിക്കുക. സിക്സ്റ്റി ബാർ സിക്സ്റ്റി എന്നാണ് ആ റൂളിൻ്റെ പേര്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെയോ ഇയർഫോണിൻ്റെയോ ഒക്കെ വോള്യത്തിൻ്റെ അറുപത് ശതമാനത്തിൽ താഴെ മാത്രം വോള്യത്തിൽ ഇത് കേൾക്കുക. അതേപോലെ തന്നെ ഒരിരിപ്പിൽ അറുപത് മിനിറ്റ് മാത്രം കേൾക്കുക. അതിനുശേഷം ഒരു റെസ്റ്റ് കൊടുക്കുക, ഒരു ബ്രേക്ക് എടുക്കുക, ചെവികൾക്ക് റെസ്റ്റ് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് മാരകമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം ഇങ്ങനെ സ്ഥിരമായി ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് അഥവാ സ്റ്റിമുലേഷൻ ഡെഫ്നെസ് എന്ന ഒരു രോഗം പിടിപെടാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നു. ഇങ്ങനെ നമ്മുടെ ഇന്നർ ഇയർ അഥവാ കോക്ലിയയിൽ നമുക്ക് ഏകദേശം മുപ്പത്തിരണ്ടായിരം ഹെയർ സെൽസ് ഉണ്ടെന്നാണ് കണക്ക്. നമ്മളൊക്കെ ജനിക്കുമ്പോൾ മുപ്പത്തിരണ്ടായിരത്തോളം ഹെയർ സെൽസ് നമ്മുടെ കോക്ലിയയിലുണ്ട്. ഈ ഹെയർ സെൽസ് ആണ് നമ്മുടെ ചെവിയിൽ പതിക്കുന്ന ശബ്ദവീചികളെ വിവേചിച്ചെടുത്ത് അത് ബ്രെയിനിലേക്ക് അയച്ച് ഇത് ഓരോന്നോരോ ശബ്ദമാണെന്ന് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്നത്. പക്ഷേ ഇതുപോലെയുള്ള ശബ്ദത്തിന് നമ്മൾ വിധേയരായാൽ, തുടർച്ചയായി വിധേയരായാൽ, ഉച്ച ഉഗ്രശബ്ദത്തിന്, ഉച്ചസ്ഥായിലുള്ള ശബ്ദത്തിന് വിധേയരായാൽ ഈ ഹെയർ സെൽസ് നശിക്കുന്നു എന്നും ഇവർ പറയുന്നു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുപ്പത്തിരണ്ടായിരം ഹെയർ സെൽസ് ഉണ്ടെങ്കിൽ കാലക്രമേണ ഇത്തരം ആഘാതങ്ങൾക്ക് വിധേയരായി ഒരു അറുപത്തിയഞ്ച് വയസ്സായ ഒരാളിൽ ശരാശരി ഒരു നാൽപ്പത് ശതമാനം ഹെയർ സെൽസ് നശിച്ചു പോയിട്ടുണ്ടായിരിക്കും എന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രത്യേകം ഓർക്കുക, ഇത്തരം നശിച്ചു പോകുന്ന ഹെയർ സെൽസ് ഒരിക്കലും പുനരുജ്ജീവിക്കുന്നില്ല, റീജനറേറ്റ് ചെയ്യുന്നില്ല, പോയത് പോയത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇനി ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു പഠനം എന്ന് പറയുന്നത്, ഓൺലൈൻ ക്ലാസ്സിനായാലും ശരി, മ്യൂസിക് കേൾക്കാനായാലും ശരി, സോഷ്യൽ മീഡിയയിൽ മുഴുകാനായാലും ശരി, ഹെഡ്ഫോണും ഇയർഫോണും ഒക്കെ ഇന്നത്തെ കാലത്ത് വളരെ സൗകര്യപ്രദമാണ്. കാരണം ദീർഘദൂര യാത്രകളിൽ അതേപോലെ തന്നെ ആൾക്കൂട്ടത്തിൽ തനിച്ചിരിക്കാനൊക്കെ ഇത് വളരെ ഉപയോഗപ്രദമാണ്. പക്ഷേ ഇത് രണ്ട് ചെവിയിലും ഒരേപോലെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മിക്കവാറും ബധിരത തുടങ്ങുന്നത് ഒരു ചെവിയിലാണ് എന്നാണ് പറയുന്നത്. ഈ രോഗത്തിൻ്റെ ലക്ഷണത്തിൻ്റെ തുടക്കത്തെ ടിനൈറ്റിസ് എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ചെവിയിൽ ഒരു മൂളലോ ഒരു ഇരമ്പലോ ഒരു പൊട്ടലോ ചീറ്റലോ ഒക്കെ കേൾക്കുന്നതാണ് ഇതിൻ്റെ തുടക്കം. അത് രോഗമല്ല, രോഗാവസ്ഥയാണ്. അതുകൊണ്ട് ഇത്തരം എന്തെങ്കിലും രോഗാവസ്ഥ കാണപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ഇ എൻ ടി സർജനെ കാണാൻ മടിക്കരുത്. ഇനി നമ്മൾക്ക് കേൾക്കാവുന്ന നമ്മൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൻ്റെ ഡെസിബൽസിന് ഒരു പരിധിയുണ്ട്. നമ്മുടെ ഒരു വളരെ കുറഞ്ഞ ശബ്ദത്തിലുള്ള സംഭാഷണം നമുക്ക് കേൾക്കാമെങ്കിലും അത് സീറോ ഡെസിബലാണ്. പക്ഷേ നമ്മുടെ ഒരു നോർമൽ കോൺവെർസേഷൻ, സംഭാഷണം എന്ന് പറയുന്നത് അറുപത് ഡെസിബലാണ്. ഒരു മോട്ടോർ വാഹനത്തിൻ്റെ, ഒരു ബസ്സിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് എഴുപത് ഡെസിബലാണ്.
അതേപോലെ തന്നെ ഒരു റോക്കറ്റിൻ്റെ ശബ്ദം അല്ലെങ്കിൽ ഒരു ഡി ജെ കോൺസെർട്ടിൻ്റെ ശബ്ദം അല്ലെങ്കിൽ ഒരു ഇടിവെട്ടിൻ്റെ ശബ്ദം എന്നൊക്കെ പറയുന്നത് നൂറ്റി ഇരുപത് ഡെസിബലാണ്. നമുക്ക് കേൾക്കാവുന്ന മാക്സിമം ശബ്ദം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ഡെസിബലാണ്. അതിനപ്പുറം നമുക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പോൾ ഡെസിബൽ സംഖ്യാനുപാതികമായിട്ടല്ല പോകുന്നതെന്ന് മനസ്സിലാക്കണം. അറുപത് ഡെസിബലും നൂറ്റി ഇരുപത് ഡെസിബലും തമ്മിലുള്ള വ്യത്യാസം നേർ പകുതിയാണെന്ന് ധരിക്കരുത്. നമ്മുടെ സാധാരണ സംഭാഷണത്തിൻ്റെ നേർ ഇരട്ടിയല്ലല്ലോ ഒരു ഇടിവെട്ടി ശബ്ദം. നൂറ്റി ഇരുപത് ഡെസിബൽ ശബ്ദം മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് നമ്മൾ കേട്ടാൽ നമുക്ക് ഈ ബധിരത ഉറപ്പാണ്. നൂറ്റി നാൽപ്പത് ഡെസിബലുള്ള ശബ്ദം ഒറ്റ സെക്കൻഡ് നേരം കേട്ടാൽ മതി, നമ്മൾ ബധിരരാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എൺപത്തിയഞ്ച് ഡെസിബലിന് മുകളിലുള്ള ശബ്ദത്തിലേക്ക് കൂടുതൽ നേരം നമ്മൾ വിധേയരാകാതിരിക്കുക. അമേരിക്കയിൽ നടന്ന ഒരു റോക്ക് കൺസർട്ട്, ഒരു മ്യൂസിക് പ്രോഗ്രാമിൽ നീൽ യങ് അതേപോലെ തന്നെ ഡേവിഡ് റോത്ത് എന്ന് പറയുന്ന രണ്ട് പേർ അടങ്ങിയ ഒരു മ്യൂസിക് കോൺസെർട്ടിൻ്റെ മുൻപിലെ സീറ്റിലിരുന്ന ആളുകൾക്ക് മിക്കവാറും അവർ ബധിരരായി പോയി എന്നും അവർ ഇവർക്കെതിരെ കേസ് കൊടുത്തും എന്നുമാണ് ഒരു സംഭവം ഇതിലൂടെ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഉപയോഗിക്കുന്നുവെങ്കിൽ തന്നെ ദീർഘദൂരം ദീർഘനേരം ഇതേപോലെ ഇയർഫോണുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഈ നോയ്സ് റിഡക്ഷൻ ഹെഡ്ഫോണുകളൊക്കെ ഉണ്ട്, പുതിയ ടെക്നോളജി വെച്ചിട്ടുള്ളതാണ്. നോയ്സ് റിഡക്ഷൻ ഹെഡ്ഫോൺ വെക്കുക, അല്ലെങ്കിൽ പുറത്തു നിന്ന് വരുന്ന ശബ്ദവീചികളെ കവച്ചു വെക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ വോളിയം കൂട്ടേണ്ടി വരും. അത്തരം ബധിരത നമ്മൾ വിളിച്ചു വരുത്താതിരിക്കുക. സിക്സ്റ്റി ബാർ സിക്സ്റ്റി അതാണ് ആ റൂള്. അറുപത് ശതമാനം മാത്രം വോളിയം, അറുപത് മിനിറ്റ് മാത്രം ഒറ്റ ഇരിപ്പിൽ കേൾക്കുക. Okay, thank you.